ZIYARA VISION ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. കേരളത്തിനകത്തും പുറത്തുമുള്ള മക്കാമുകളിലൂടെ മഹാന്മാരുടെ ചരിത്രങ്ങൾ തേടിയൊരു സിയാറത്ത് യാത്ര. ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്നത് എനാബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റി തരുമാറാവട്ടെ. ആമീൻ.
വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണ്ണിനടുത്താണ് നൂറ്റാണ്ടുകളുടെ ചരിത്രമുറങ്ങുന്ന കോലാഹലമേട്ടിലെ തങ്ങൾപ്പാറ സ്ഥിതി ചെയ്യുന്നത്. ഇസ്ലാം മത പ്രചാരണത്തിനായി കേരളത്തിലെത്തിയ ഷെയ്ഖ് ഫരീദുദ്ദീൻ വലിയുള്ളാഹിയുടെ മക്ബറയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 4:30 വരെയാണ് സന്ദർശക സമയം. ഞങ്ങൾ രാവിലെ തന്നെ ഇവിടെ എത്തുകയുണ്ടായി. ഗേറ്റ് കഴിഞ്ഞ് അല്പം മുന്നോട്ട് നീങ്ങിയാൽ വാഹനം പാർക്ക് ചെയ്യാനുള്ള വിശാലമായ സ്ഥലങ്ങളുണ്ട്. മലമൂത്ര വിസർജനത്തിന് ആവശ്യമുള്ള ആളുകൾക്ക് വിശാലമായ സ്ഥലങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ചെറിയ ഒരു തുക പേ ചെയ്താൽ നമുക്ക് യഥേഷ്ടം ആ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിസ്കരിക്കേണ്ടവർക്ക് ചെറിയൊരു പള്ളിയും അവിടെ തന്നെയുണ്ട്. ആയിരക്കണക്കിന് സഞ്ചാരികളെയും വിശ്വാസികളെയും ഒരുപോലെ ആകർഷിച്ചു വരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് തങ്ങൾപ്പാറ. സമുദ്രനിരപ്പിൽ നിന്നും 6000 അടിയിലേറെ ഉയരമുള്ള തങ്ങൾപ്പാറ നിലയുറപ്പിച്ചിരിക്കുന്നത് 106 ഏക്കർ വിസ്തൃതിയുള്ള നിരപ്പായ പ്രദേശത്താണ്. ഇതിൽ പകുതിയോളം ചെറുതും വലുതുമായ പാറക്കൂട്ടങ്ങളാണ്. ഇതിൽ ഭീമാകാരവും ഏതു നിമിഷവും പാതാള സമാനമായ താഴ്വാരത്തിലേക്ക് പതിക്കുമെന്ന് തോന്നലുയർത്തി പിടിച്ചു നിൽക്കുന്ന പാറയാണ് തങ്ങൾപ്പാറ. ഇതിനെല്ലാം പുറമേ അമ്പരചുംബികളായ മലനിരകളും അത്യഗാധമായ താഴ്വാരകളും പ്രാചീന ശിലായുഗ സ്മരണകളുയർത്തുന്ന പാറക്കൂട്ടങ്ങളും നട്ടുച്ചയ്ക്ക് പോലും വിട പറയാൻ മടിക്കുന്ന കോടമഞ്ഞും നിമിഷങ്ങൾക്കകം ചിത്രങ്ങൾ വരച്ച് മിന്നിമറയുന്ന നീലാകാശവും ശീതക്കാറ്റിൻ്റെ തലോടലുമൊക്കെ ഇവിടെ എത്തുന്നവർക്ക് വ്യത്യസ്തമായ ഒരനുഭവമാണ്. കൊടും വേനലിലും തെളിനീർ ലഭ്യമാകുന്ന കുളവും തങ്ങൾപ്പാറയിലെ വിസ്മയ കാഴ്ചകളാണ്. തങ്ങൾപ്പാറയിൽ എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിൽ നടന്നുവരുന്ന ആണ്ടുനേർച്ചയിൽ ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ പങ്കെടുക്കുന്നത് പതിനായിരങ്ങളാണ്. ഇക്കാലത്ത് ലക്ഷദ്വീപ് പോലെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് മുസ്ലിം മത പണ്ഡിതരും പ്രചാരകരും തങ്ങൾപ്പാറയിലെത്തി മടങ്ങാറുമുണ്ട്. ഷെയ്ഖ് ഫരീദുദ്ദീൻ വലിയുള്ളാഹി റഹ്മത്തുള്ളാഹി അലിയുടേതെന്ന് കരുതപ്പെടുന്ന പാദമുദ്രകളും സാഷ്ടാംഗ പ്രണാമങ്ങളുടെ അടയാളങ്ങളും ഇന്നും തങ്ങൾപ്പാറയിൽ തെളിഞ്ഞു കാണാം. ആരെയും വശീകരിക്കുവാൻ പോന്ന ആത്മീയ ചൈതന്യത്തിൻ്റെയും പ്രകൃതിയുടെ വരദാനമായ വ്യത്യസ്ത കാഴ്ചകളുടെയും സംഗമഭൂമിയാണ് തങ്ങൾപ്പാറയും കോലാഹലമേടും.
ളുഹാ നിസ്കാരം കഴിഞ്ഞ ശേഷം ഞങ്ങൾ യാത്ര ആരംഭിച്ചു. ഇവിടെ നിന്ന് 1 കിലോമീറ്ററിലധികം നടന്നു വേണം തങ്ങൾപ്പാറയിലെത്താൻ. പോകുന്ന വഴി തെറ്റാതിരിക്കാൻ ഓരോ സ്ഥലങ്ങളിലും ആരോ മാർക്ക് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. വളരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ കാല് വഴുതിയാൽ താഴേക്ക് പതിക്കുമെന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പടുകൂറ്റൻ പാറകളിലൂടെ കയറിയും ഇറങ്ങിയും നമുക്ക് തങ്ങൾപ്പാറയിലെത്താം. ധാരാളം ആളുകൾ ഇന്നിവിടെ സിയാറത്തിനെത്തിയിട്ടുണ്ട്. കോട്ടയം കുമളി റൂട്ടിൽ മുണ്ടക്കയത്തു നിന്നും ഏന്തയാർ വഴിയും ഈരാറ്റുപേട്ടയിൽ നിന്നും വാഗമണ്ണിലേക്കുള്ള വഴിയും കട്ടപ്പന കുട്ടിക്കാനം എന്നിവിടങ്ങളിൽ നിന്നും ഏലപ്പാറ വഴിയും തങ്ങൾപ്പാറ സ്ഥിതി ചെയ്യുന്ന കോലാഹലമേട്ടിൽ എത്താൻ കഴിയും.
ഹിജ്റ 569 ഷഅബാൻ 29-ന് ബുധനാഴ്ച അഫ്ഗാനിസ്ഥാനിലെ കോട്ടുദാനിലാണ് മഹാനായ ഷെയ്ഖ് ഫരീദുദ്ദീൻ റഹ്മത്തുള്ളാഹി അലൈഹി ജനിക്കുന്നത്. മഹാനവറുടെ പിതാവ് ഷെയ്ഖ് ജമാലുദ്ദീൻ സുലൈമാൻ എന്നവരും മാതാവ് ഷെയ്ഖ് വസീറുദ്ദീൻ എന്നവരുടെ മകൾ കൽസം ഖാത്തൂൻ എന്നവരുമാണ്. പിതാവ് ചെറുപ്പത്തിലെ മരണപ്പെട്ടു. പിന്നീട് മാതാവിൻ്റെ ശിക്ഷണത്തിലാണ് മഹാനവർകൾ വളർന്നത്. 7-ാം വയസ്സിൽ തന്നെ മഹാനവർകൾ പരിശുദ്ധമായ ഖുർആനു ഷരീഫ് പൂർണ്ണമായും മനഃപ്പാഠമാക്കുകയുണ്ടായി. 9-ാം വയസ്സിൽ മുൽത്തഖാനിലെ മിൻഹാജുദ്ദീൻ തുർമദി എന്നവരുടെ ദർസിൽ ചേർന്ന് മതപഠനം ആരംഭിച്ചു. പിന്നീട് ബഗ്ദാദ്, കണ്ടഹാർ, ബുഹാറ തുടങ്ങിയ സ്ഥലങ്ങളിലെ പാഠശാലകളിൽ നിന്നെല്ലാം ഇൽമ പഠിച്ചു. മുഴുവൻ ഫന്നുകളിലും അവഗാഹം നേടിയ ശേഷം ഖുതുബുദ്ദീൻ ബഖ്തിയാർ കാക്കിയുടെ ആത്മീയ ശിഷ്യത്വം സ്വീകരിച്ചു. ബഖ്തിയാർ തങ്ങളുടെ വഫാത്തിന് ശേഷം പ്രബോധനയാത്ര ആരംഭിച്ചു. മധ്യേഷ്യൻ രാജ്യങ്ങളിലെല്ലാം നീണ്ടകാലം പര്യടനം നടത്തിയ മഹാനവർകൾ പിന്നീട് കേരളത്തിലെത്തുകയുണ്ടായി. മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ മഹാനവർകൾ ഏറെക്കാലം താമസിച്ചിട്ടുണ്ട്. പൊന്നാനിയിലെ തോട്ടുങ്ങൽ പള്ളി നിർമ്മിച്ചത് ഷെയ്ഖ് ഫരീദുദ്ദീൻ ഔലിയ മഹാനവർകളുടെ നേതൃത്വത്തിലാണ്. മഹാനായ ഷെയ്ഖ് ഫരീദുദ്ദീൻ ഔലിയ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പേരിൽ കേരളത്തിൽ 3 സ്ഥലത്ത് മഖാമുകളുണ്ട്. മൂന്നിടങ്ങളിലും വൻ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട, ഇടുക്കി ജില്ലയിലെ കോലാഹലമേട്, എറണാകുളം ജില്ലയിലെ കാഞ്ഞിരമറ്റം. ജീവിതകാലത്തും ശേഷവും ഒട്ടേറെ അത്ഭുത സിദ്ധികൾ മഹാനവറുകളിൽ നിന്നും പ്രകടമായിട്ടുണ്ട്. ഹിജറ 664 മുഹറം 5-നാണ് മഹാനവർകൾ ഈ ലോകത്തോട് വിട പറഞ്ഞത്. നിസ്കാരവേളയിലാണ് മഹാനവർകൾ വഫാത്തായിട്ടുള്ളത്. മുകളിൽ പറയപ്പെട്ട 3 മക്കാമുകളിൽ ഒന്നിലാണ് മഹാനവർകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്.
മക്കാം പരിപാലനത്തിനുള്ള ഉസ്താദ് തങ്ങൾപ്പാറയെക്കുറിച്ചുള്ള ചരിത്രങ്ങൾ എല്ലാവർക്കും വിശദീകരിച്ചു കൊടുത്തു. പ്രാർത്ഥനയ്ക്ക് ശേഷം തങ്ങൾപ്പാറയുടെ നേരെ പിന്നിലുള്ള വറ്റാത്ത കുളത്തിൽ നിന്ന് ബറക്കത്തിനുള്ള വെള്ളവും മറ്റും ശേഖരിച്ചുകൊണ്ടാണ് ഞങ്ങൾ മടങ്ങിയത്.
ഈരാറ്റുപേട്ട മക്കാമിനെക്കുറിച്ചും കാഞ്ഞിരമറ്റം മക്കാമിനെക്കുറിച്ചും മുമ്പ് ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഈ വീഡിയോയുടെ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, എടുത്ത് കാണാവുന്നതാണ്. മഹാനായ ഷെയ്ഖ് അവർകളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മെയും കുടുംബത്തെയും ഇരുലോകത്തും വിജയികളിൽ ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. മഹാന്മാരോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തആല നമുക്കും കുടുംബത്തിനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് മറ്റൊരു മക്കാമിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.